ഹായ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ വില കൊടുത്ത് വാങ്ങുന്ന, അത്യാവശ്യം നമ്മുടെ വീട്ടിലൊക്കെ വയ്ക്കുമ്പോൾ നല്ല കാണാൻ ഭംഗിയുള്ള ഒരു ചെടിയെ പറ്റിയാണ്. മറ്റൊന്നുമല്ല, അരീക്ക പാം. ഒരുപാട് കമന്റ്സ് വന്നു അരീക്ക പാമ്പിനെ പറ്റിയൊന്ന് വീഡിയോ ചെയ്യാനായിട്ട്. എങ്ങനെയാണ് അതിന്റെ കെയറിങ്, എങ്ങനെയാണ് അതിന്റെ വാട്ടറിങ്, ഇതിനെപ്പറ്റിയെല്ലാം പലരും ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കൂടുതൽ ആൾക്കാരും കൂടുതൽ വില കൊടുത്ത് മേടിക്കുന്ന ഒരു ചെടിയായത്. നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടാണ് ഇതെല്ലാവരും യൂസ് ചെയ്യുന്നതെങ്കിലും ഇതിന് വേണ്ടത് അത്യാവശ്യം സൺലൈറ്റ് അത്യാവശ്യമാണ്. അതായത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ അരീക്ക പാം സൂര്യനെ കാണണം, സൂര്യൻ അരീക്ക പാമ്പിനെയും കാണാൻ പാടില്ല. അതായത് നമുക്ക് ഷെയ്ഡിൽ വെക്കാം, ബാൽക്കണിയുടെ സൈഡിൽ വെക്കാം. അത്യാവശ്യം സൂര്യപ്രകാശം ഡയറക്റ്റ് കിട്ടണമെന്നില്ല, കുറച്ച് വെട്ടം ഇതിന് കിട്ടിയാലേ ഇതിന്റെ ഇലയെല്ലാം നല്ല ഗ്രീൻ ആയിട്ട് ഇരിക്കുകയുള്ളൂ. രണ്ടാമത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വെള്ളത്തിന്റെ പ്രശ്നം കൊണ്ടിട്ടാണ് ഇതിന്റെ കൂടുതലും ഇലയിൽ ബ്രൗണിഷ് ആയിട്ടും യെല്ലോ ആയിട്ടും വരും. അരിക്കപ്പാമ്പിന്റെ ചോട്ടിലത്തെ പോട്ടിലെ മണ്ണ് ടെസ്റ്റ് ചെയ്യുക, മണ്ണിനകത്ത് വെള്ളത്തിന്റെ കണ്ടന്റ് കൂടുതലാണോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യുക. അത് കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും ഈ പറഞ്ഞ ലീഫിന്റെ അറ്റത്ത് എൻഡിൽ ഈ ബ്രൗണിഷ് അല്ലെങ്കിൽ യെല്ലോ കളർ വരാൻ സാധ്യതയുണ്ട്. മറ്റൊരു പ്രശ്നമാണ് ഇല പെട്ടെന്ന് ഉണങ്ങിപ്പോവുക എന്നുള്ളത്. അതിന്റെ കാരണം ഒന്നാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് ഫാനിന്റെ ചുവട്ടിലായിരിക്കാം ഇത് വെച്ചേക്കും, അതുമല്ലെങ്കിൽ AC direct അടിക്കുന്ന സ്ഥലത്തായിരിക്കും. ഈ രണ്ട് കാരണങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് ലീഫ് ഉണങ്ങാനുള്ള സാധ്യതയുണ്ട്. അതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഹ്യൂമിഡിറ്റി പ്രശ്നം കൊണ്ടിട്ടാണ് ആ ഒരു പ്രശ്നം വരുന്നത്. ഒന്ന് വാട്ടറിങ്, രണ്ട് ഹ്യൂമിഡിറ്റി പ്രശ്നം. പിന്നെ മൂന്നാമത്തെ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഫിൽ ചെറിയ പൊള്ളൽ പോലുള്ള ചെറിയ ചെറിയ ഡോട്ട്സ് വരുന്നത്. അത് പ്രാണികൾ വന്നിരുന്ന് അതിന്റെ നീര് ഊറ്റി കുടിക്കുന്ന ആ ഒരു പ്രതിഭാസമാണത്. അപ്പൊ അതിനും ഞാനിപ്പോ സൊല്യൂഷൻ പറഞ്ഞുതരാം. മെയിനായിട്ട് ഇതിന്റെ വാട്ടറിങ് ശ്രദ്ധിക്കുക, സെക്കൻഡ് ഹ്യൂമിഡിറ്റി നോക്കുക, മൂന്നാമത് ഇതിന്റെ പോട്ട്. അതായത് നമുക്ക് പോട്ട് ഈ അരിക്കപ്പാം വളർന്നു വരുന്നതിനനുസരിച്ചിട്ട് ഇതിന്റെ പോട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കണം, റീപോർട്ട് ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ അതേപടി നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന അതേപടി തന്നെ വീട്ടിൽ നിൽക്കും. പോട്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ഇത് വളർന്നു വരുന്നുണ്ടോ ഇല്ലയോ. വാങ്ങി ഇത്ര സമയം കഴിഞ്ഞതിന് ശേഷം ഇത് വളരുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന്റെ പോട്ട് മാറ്റി കൊടുക്കുക. പിന്നെ ഇതിന് വേണ്ട വളങ്ങൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ NPK മാസത്തിൽ ഒരു തവണ ഇട്ട് കൊടുക്കുക. അതുപോലെ ഈ ലീഫിൽ വരുന്ന ഈ പൊള്ളൽ പോലുള്ള ആ ഒരു പ്രശ്നത്തിന് നീം ഓയിൽ, അതല്ലെങ്കിൽ വെളുത്തുള്ളി, അതല്ലെങ്കിൽ സോപ്പിന്റെ ലിക്വിഡ്, സോപ്പ് ലിക്വിഡ് നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ഈ ലീഫിലേക്ക് തളിച്ചു കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അരിപ്പാം നല്ലതുപോലെ കെയർ ചെയ്യുക. മെയിനായിട്ട് വേണ്ടവർക്ക് അത്യാവശ്യം സൂര്യപ്രകാശം വേണം, പക്ഷെ ഡയറക്റ്റ് കൊടുക്കാൻ നിൽക്കരുത്. അരിക്കപ്പാമ്പിന് വേണ്ടത് വാട്ടറിങ് നോക്കുക, ഹ്യൂമിഡിറ്റി നോക്കുക, മാസത്തിൽ ഒരു തവണ NPK കൊടുക്കുക, പോട്ട് റീപോർട്ട് ചെയ്യണമെങ്കിൽ പോട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലീഫിലേക്ക് നീം ഓയിൽ അല്ലെങ്കിൽ വെളുത്തുള്ളി അല്ലെങ്കിൽ സോപ്പിന്റെ ലൈനി, ഈ മൂന്ന് സംഭവങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം മാക്സിമം വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് ലീഫിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയും ചെയ്താൽ നമ്മുടെ അരിക്കപ്പാമ്പിന് നല്ല ഹെൽത്തി ആയിട്ട്, നല്ല ഗ്രീനിഷ് ആയിട്ട്, നല്ല ബുഷിയായിട്ട് വളരാൻ സഹായിക്കും. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും. കമന്റ് ചെയ്യുക, അടുത്ത എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്തോളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം.